പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, നിങ്ങളെല്ലാവരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സകല കൃപാവരങ്ങളും സമൃദ്ധമായി നൽകി അനുഗ്രഹിക്കണമേ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ പരിപൂർണമായ വിശുദ്ധ നിമിഷത്തിൽ നമ്മുടെ രക്ഷകനും സങ്കേതവുമായ ഈശോയുടെ തിരുസന്നിധിയിലായിരിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും ഒരുപാട് ഭാരങ്ങളും വേദനകളും ചോദ്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. എന്നാൽ ഈശോയുടെ ആ സാന്നിധ്യം അവിടുന്ന് നമ്മെ കേൾക്കുവാനായി നമ്മൾ നമ്മുടെ ജീവിതത്തെ ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അവിടെ നമ്മളെ ആശ്വസിപ്പിക്കുവാനായിട്ട് നമ്മുടെ അടുത്തുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ നമ്മുടെ ഹൃദയങ്ങളെ ഈശോയ്ക്ക് മുമ്പിൽ നമുക്ക് തുറക്കാം. സങ്കീർത്തകന പുസ്തകം 73-ാം അധ്യായത്തിലെ 73-ാം സങ്കീർത്തനത്തിലെ ഹൃദയത്തിലെ സങ്കീർത്തകൻ്റെ ഹൃദയത്തിലെ വലിയൊരു സംഘർഷം നമുക്ക് കാണാനായി സാധിക്കും. ദുഷ്ടൻ അഭിവൃദ്ധിയെ പ്രാപിക്കുന്നതും അവർക്ക് യാതൊരു കഷ്ടപ്പാടുമില്ലാതെ അവർ സന്തോഷിക്കുന്നതും കണ്ടപ്പോൾ സങ്കീർത്തകൻ്റെ ഹൃദയത്തിൽ വലിയൊരു അസൂയയും അല്ലെങ്കിൽ ഒരു സങ്കടവും ഉടലെടുക്കുകയാണ്. ഞാൻ എൻ്റെ ഹൃദയം വെറുതെ ശുദ്ധീകരിച്ചതാണോ? ഞാൻ എൻ്റെ കൈകൾ വെറുതെ കഴുകിയതാണോ എന്നയാൾ ചിന്തിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ചില നിമിഷങ്ങളുണ്ടാവും. നാം ദൈവത്തിൽ വിശ്വസിച്ച് നന്നായി ജീവിച്ചിട്ടും ഒരുപാട് വേദനകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഹൃദയവും തളർന്നു പോയേക്കാം. ദൈവമേ, ഞാൻ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നൊരു പക്ഷേ നമ്മൾ ചോദിച്ചു പോകാം. എന്നാൽ സങ്കീർത്തകൻ തൻ്റെ ഹൃദയത്തിലെ ചോദ്യങ്ങളുമായി ദൈവസന്നിധിയിൽ വരുമ്പോൾ അവിടുന്ന് അവന് വലിയൊരു വെളിപാട് നൽകുന്നുണ്ട്. സങ്കീർത്തകൻ 23:73-23 നാം കാണുന്നതാണ്, ഞാൻ എപ്പോഴും അങ്ങയോട് കൂടെയായിരിക്കും, അവിടുന്ന് എൻ്റെ വലം കൈ ഗ്രഹിച്ചിരിക്കുന്നു. സങ്കീർത്തകൻ 73:23 നമുക്ക് ആവർത്തിച്ച് ഈ തിരുസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാം. ഞാൻ എപ്പോഴും അങ്ങയോട് കൂടെയായിരിക്കും, അവിടുന്ന് എൻ്റെ വലതു കൈ ഗ്രഹിച്ചിരിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഈ വചനം, ഈ വിശുദ്ധ ഗ്രന്ഥവാക്യം, സങ്കീർത്തന വാക്യം നമുക്ക് എത്ര വലിയ ആശ്വാസമാണ് നൽകുന്നത്. അവിടുന്ന് നമ്മുടെ വലതു കൈ ഗ്രഹിച്ചിരിക്കുകയാണ്, വലതു കൈയിൽ പിടിച്ചിരിക്കുകയാണ്. നമുക്ക് ചുറ്റും എന്ത് സംഭവിച്ചാലും, നമ്മുടെ ജീവിതത്തിൽ എന്ത് ദുരിതങ്ങളുണ്ടായാലും, നമ്മുടെ ചുറ്റുപാട് എന്ത് വിഷമങ്ങളുണ്ടായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെപ്പോഴും ഈശോയുടെ ഒപ്പമായിരിക്കും. അവിടുന്ന് നമ്മുടെ കൈക്ക് പിടിച്ചു വെച്ചിരിക്കുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു വേദനിക്കുന്നവനെ സംബന്ധിച്ച്, ആരുമില്ല എന്ന് വിശ്വസിക്കുന്നവനെ സംബന്ധിച്ച്, ഉപേക്ഷിക്കപ്പെട്ടു, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവനെ സംബന്ധിച്ച്, രോഗങ്ങളാലും കഷ്ടപ്പാടുകളാലും ദുരിതങ്ങളാലും വിഷമിക്കുന്നവനെ സംബന്ധിച്ച് ഈ വചനം വളരെ ജീവനുള്ളതാണ്, ആശ്വാസമുള്ളതാകുന്ന. അവിടുന്ന് എൻ്റെ വലതുകൈ ഗ്രഹിച്ചിരിക്കുന്നു, അവിടുന്ന് എൻ്റെ വലതുകൈയിൽ പിടിച്ചിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ രോഗത്തിൻ്റെയോ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെയോ കുടുംബ പ്രശ്നങ്ങളുടെയോ വേദനയിലായിരിക്കാം. ഈ ലോകം മുഴുവൻ നിങ്ങളെ തനിച്ചാക്കിയെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുമുണ്ടാകും. എങ്കിലും ഈശോ പറയുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഞാൻ നിൻ്റെ കയ്യിൽ, വലതു കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. മറ്റൊന്നും നമുക്ക് ആവശ്യമില്ല. ആ തമ്പുരാൻ്റെ ഈ ഒരു സ്നേഹം, കരുതൽ നമുക്കറിയാമല്ലോ. കുഞ്ഞു കുട്ടികൾ ദേവാലയത്തിലൊക്കെ പോകുമ്പോൾ ആദ്യമൊക്കെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം അപ്പൻ്റെ കയ്യിലല്ലേ അമ്മയുടെ കയ്യിലൊക്കെ പിടിച്ചാണ് ഇറങ്ങുക. പക്ഷേ മെയിൻ റോഡിലിട്ട് ഇറങ്ങുമ്പോൾ, ആൾത്തിരക്കുള്ള സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ നല്ല വഴിയിലല്ലാത്ത നടക്കുമ്പോൾ, കല്ലും മുള്ളുമൊക്കെ ഉള്ള വഴിയിലൂടെ നടക്കുമ്പോൾ കാല് തെറ്റി വീണേക്കാമെന്ന ചിന്ത മാതാപിതാക്കളുണ്ടാകുമ്പോൾ മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യം ഇതാണ്: കുഞ്ഞ് അപ്പൻ്റെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നെങ്കിൽ അപ്പനോ അല്ലെങ്കിൽ അമ്മയോ ആ കുഞ്ഞിൻ്റെ കൈ അപ്പൻ്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ അമ്മയുടെ കൈക്കുള്ളിലേക്ക് അത് കൊണ്ടുവരും. പിന്നെ കുഞ്ഞ് ആ വഴിയിലൂടെ എങ്ങനെ നടന്നാലും കാല് തട്ടിയാലും അവൻ വീഴില്ല. കാരണം കാല് തട്ടിയാൽ ആ നിമിഷം അപ്പൻ അല്ലെങ്കിൽ അമ്മ കുഞ്ഞിനെ മുകളിലേക്ക് ഉയർത്തും, നിലത്ത് വീഴാതെ. അതുപോലെ തന്നെയാണ് നമ്മൾ നടന്നു പോകുന്ന വഴികൾ, ചുറ്റുപാട് മുഴുവൻ ദുരന്തങ്ങളോ വേദനകളോ രോഗങ്ങളോ ആശങ്കകളോ ഒറ്റപ്പെടുത്തലോ തഴയപ്പെടലോ എന്തുകൊള്ളുമായിക്കൊള്ളട്ടെ, ദൈവം നമ്മുടെ വലതു കൈയിൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ കുതറിച്ചോടാതിരുന്നാൽ മാത്രം മതി. വലതുകൈ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കാല് തട്ടിക്കൊള്ളട്ടെ, ഒരുപക്ഷെ കാല് വേദനിക്കുമായിരിക്കും, പക്ഷേ അവിടെ നമ്മെ വീഴാനായിട്ട് അനുവദിക്കില്ല.
ഒരു പക്ഷേ ചുറ്റുവട്ടം മുഴുവനും വേദനകളുടെയും സങ്കടങ്ങളുടെയും അസ്വസ്ഥതകളുടെയും വഴിയിലൂടെ ഇടവഴിയിലൂടെയായിരിക്കും നമ്മൾ കടന്നു പോവുക. ഇടത്തോട്ട് നോക്കിയാലും വലത്തേക്ക് നോക്കിയാലും എവിടെയും അസ്വസ്ഥതകളും രോഗങ്ങളും വേദനകളും സങ്കടങ്ങളും ഒക്കെ ആയിരിക്കാം. പക്ഷേ ആ കുഞ്ഞു കൊച്ചിനെ അപ്പൻ അല്ലെങ്കിൽ അമ്മ തൻ്റെ കരത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെ തമ്പുരാൻ നമ്മെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ വേദനകളിലും അവിടെ നമ്മെ ചേർത്ത് പിടിക്കും. അവിടുത്തെ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബലമെന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടുത്തെ സ്നേഹമാണ്, ഈശോയുടെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബലം. നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടുമ്പോൾ, നാളെയെക്കുറിച്ച് നമുക്ക് ഉറപ്പില്ലാതായിരിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്. നമ്മുടെ ജീവിതം അവിടുത്തെ കരങ്ങളിലാണ്. അവിടുന്ന് നമ്മുടെ വലതുകൈ ഗ്രഹിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാം. അപ്പൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കുന്ന കുഞ്ഞുങ്ങൾ അപ്പനോട് പെരുന്നാൾ സ്ഥലങ്ങളൊക്കെ പറയുന്നത് പോലെ, അല്ലെ അമ്മയോട് പറയുന്നത് പോലെ, എനിക്കത് വേണം ഇത് വേണമെന്ന് പറയുമ്പോൾ അതെല്ലാം അപ്പം നമുക്ക് മേടിച്ചു തരും എന്നുള്ള ഒരു ധൈര്യത്തിലാണ് നമ്മൾ പറയുക. നമ്മളെല്ലാം നിയോഗങ്ങൾ നോക്കുമ്പോൾ അങ്ങനെയാണല്ലോ. നമുക്ക് ആഗ്രഹമുള്ള എല്ലാ നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കുക. എനിക്കത് വേണം, ഇത് വേണം, അതെല്ലാം വേണം. ഉത്സവ പറമ്പിലേക്ക് അല്ലെ തിരുനാൾ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വെച്ചുപണിക്കട കാണുമ്പോഴൊക്കെ നമുക്ക് അത് വേണം ഇത് വേണമെന്ന് നമ്മൾ സാധാരണ പറയും. പക്ഷേ നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ടതെന്താണ് എന്ന്, ഈ നിമിഷം നമുക്കെന്താണ് വേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന അപ്പനല്ലേ അമ്മ നമുക്ക് മേടിച്ചു തരുന്നത് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ളത് കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം നിയോഗങ്ങൾ വെച്ചാലും ശരി, നിയോഗങ്ങൾ വെക്കുമ്പോഴെല്ലാം നിയോഗങ്ങളെല്ലാം പിതാവാ ദൈവം കേൾക്കുന്നുണ്ട്, പുത്രനായ മിശിഹാ കേൾക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് ദൈവം കേൾക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ നിമിഷം എന്താണോ ആവശ്യമായിരിക്കുന്നത് അത് തമ്പുരാൻ നൽകിയിരിക്കും. അവിടെ എല്ലാ നിയോഗവും നമ്മൾ സമർപ്പിക്കുമ്പോഴും ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് സമർപ്പിക്കാം. നമുക്കൊരു പിതാവായ ദൈവത്തോട്, പുത്രനായ മിശിഹായോട് ഒരു സ്നേഹബന്ധമാണ് ഉണ്ടാവുന്നത്. അപ്പന് മക്കളോട്, അമ്മയ്ക്ക് മക്കളോട്, മക്കൾക്ക് അപ്പനോട് അമ്മയോടും തോന്നുന്നൊരു സ്നേഹം, ആ ഒരു സ്നേഹബന്ധം നമുക്കുണ്ടെങ്കിൽ അവിടെ അതുപോലെ ഒരു സ്നേഹബന്ധം പിതാവായ ദൈവത്തിനുണ്ടാവണം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അവിടെ നിന്ന് അറിയുന്നുണ്ട്. എപ്പോഴും എപ്പോഴും ഞാൻ തമ്പുരാൻ സന്നിധിയിൽ പറയേണ്ട ആവശ്യമില്ല. ചോദിക്കുവാൻ ലഭിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉരുവാകുന്ന മുമ്പ് തന്നെ അവിടുന്ന് മനസ്സിലാക്കുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം ഈശോയുടെ സന്നിധിയിൽ. ഈശോയെ പരമദിവ്യകാരുണ്യനാഥ ഞങ്ങൾ സമർപ്പിക്കുന്നു.
നീ ഞങ്ങളുടെ വലതുകരം പിടിച്ചിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ സന്തോഷിക്കുന്നു. ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.